വടികൊടുത്തടി വാങ്ങിച്ചു, വഴി കിടന്ന പാമ്പിനെടുത്ത് തോളിലല്ല വേറെ എവിടെയോ ചുറ്റി എന്ന് പറയുന്നതാണ് Rahul ഈശ്വറിൻ്റെ അവസ്ഥ. അങ്ങനെ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, 10 പ്രാവശ്യമൊക്കെ വന്ന് ചാനലിൽ വന്ന് അതിജീവിതക്കെതിരെയോ ഇരക്കെതിരെയോ ഒക്കെ അല്ലെങ്കിൽ Rahul മാങ്കൂട്ടത്തിന് അനുകൂലമായോ ദിലീപിന് അനുകൂലമോ പറയാം. പക്ഷേ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ അയാളുടെ ചാനൽ ഈ പിള്ളേർ കാണാൻ പിള്ളേരുണ്ടെന്ന് വിചാരിച്ചിട്ട് അയാളുടെ യൂട്യൂബിൽ പിന്നെ സകലമാന ചാനലിൽ കയറി ഇറങ്ങി നേരം വെളുത്തിട്ടുന്ന അയാളൊരു തന്ത്ര കുടുംബത്തിൽ ജനിച്ച ആളല്ലേ. ഇയാൾക്ക് എന്തെല്ലാം നല്ല കാര്യം ചെയ്യാം ഈ സമൂഹത്തിന് വേണ്ടി, എത്ര എത്ര നല്ല കാര്യം ചെയ്യാം. നന്നായി ഇംഗ്ലീഷ് എഴുതാൻ അറിയാം, ജേർണലിസം പഠിച്ചിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ അറിയാമെന്നുള്ള നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ ചെറുക്കൻ ഇങ്ങനെ പാഴ് പോകുമെന്ന് വിചാരിച്ചില്ല. ഈ നേരത്തെ ഈ പയ്യൻ ചെയ്തൊരു പണി എന്താണെന്നറിയാമോ? നമ്മുടെ ന്യൂസ് സൂര്യ TV-യിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ ഒരു പരിപാടി പങ്കെടുത്തു. അതെന്ന് പറഞ്ഞാൽ അത് കുറച്ച് സെക്സിലേക്കൊക്കെ പോയെന്ന് പറഞ്ഞ് വലിയ പരാതി വന്നു. സെക്സ് ഒന്നും പോയില്ല, പക്ഷേ ബിഗ് ബോസ് പോലെയായിരുന്നു. ബിഗ് ബോസിൻ്റെ ആദ്യ രൂപം അതായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. വലിയൊരു പരിപാടി വന്നായിരുന്നു സൂര്യ TV-യിൽ. അപ്പോൾ അതിനകത്ത് ഈ Rahul Easwar ഉണ്ടായിരുന്നു. പക്ഷേ പെൺകുട്ടികളായിട്ടൊക്കെ കെട്ടിമറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ വിവാദമൊക്കെ ആ പരിപാടി തന്നെ നിന്നുപോയി. പക്ഷേ അന്ന് വിവാദം വന്നതേ ഉള്ളൂ, കെട്ടിമറിഞ്ഞൊന്നുമില്ല. പക്ഷേ അതൊക്കെ തീർന്ന്. അത് കഴിഞ്ഞിട്ടാണ് ആശാൻ ഈ എല്ലാവരും എക്സ് എന്ന് പറയുമ്പോൾ പുള്ളി വൈ എന്ന് പറയും, ഇപ്പോൾ പകലെന്ന് പറഞ്ഞാൽ പുള്ളി രാത്രി എന്ന് പറഞ്ഞ് സമർത്ഥിക്കും. എം പി ദിലീപിൻ്റെ കേസിൽ, അങ്ങനെ ഓരോ കേസിൽ. ഇപ്പോൾ അവസാനമായിട്ടാണ് Rahul മാങ്കൂട്ടത്തിൻ്റെ കേസിലും അദ്ദേഹത്തിന് വേണം എന്ന് പറയുന്നത് എന്താണ്? ആൺ കമ്മീഷൻ വേണമെന്നാണ് പറയുന്നത്, മെയിൽ കമ്മീഷൻ വേണമെന്നാണ് പറയുന്നത്. എന്താണ് അദ്ദേഹം പറയണമെന്ന് അദ്ദേഹത്തിന് എന്താണ് പറയുന്ന ഒരു വിവരമില്ല. ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യം, Rahul മാങ്കൂട്ടവും Rahul മാങ്കൂട്ടത്തിൻ്റെ മെയിൽ കമ്മീഷൻ ഉണ്ടാക്കാൻ നടക്കുന്നതിരിക്കും അറിഞ്ഞിരിക്കണം ഈ വീഡിയോ വഴി. എന്തുകൊണ്ട് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് മാത്രം കമ്മീഷൻ വന്നു, വനിതാ കമ്മീഷൻ വന്നു? എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ഇത്രമാത്രം പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കുന്നു? മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്ത്രീകൾ അപായത്തിൽ ചെന്നപ്പെട്ടാൽ, പറ്റിക്കപ്പെട്ടാൽ അവർ ഗർഭിണികളാകാനുള്ള സാധ്യതയുണ്ട്. യവന് പണ്ടാര പറഞ്ഞ അങ്ങ് പോയാൽ മതി, റെഡിയാക്കിയിട്ട് പോയാൽ മതി. ഇത് അനുഭവിക്കുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഗർഭിണികളാകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്. ഇനി ഗർഭിണിയായാലും ഇല്ലെങ്കിലും ഒരു പെൺകുട്ടിയെയും ഒരു പയ്യനെയും അല്ലെങ്കിൽ ആരെയും കൂടി ഒരു ഹോട്ടലിൽ പിടിക്കുകയോ TV വരികയോ ചാനലൊക്കെ വന്നാൽ ആൺകുട്ടി നല്ല സ്കൂട്ട് ചെയ്തങ്ങ് പോവും, എസ്കേപ്പ് ചെയ്ത് പോവും. പെൺകുട്ടി പിന്നെ വേശ്യയാണെന്നും ദുർനടത്തക്കാരിയാണെന്നും മോശക്കാരിയാണെന്നും ഒരാൾ ഉപയോഗിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടിയെ മോശപ്പെടുത്തിയിട്ട് ആ പെൺകുട്ടിക്ക് ജീവിതമില്ലാതാക്കുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സമൂഹം വെറുക്കുന്ന, അറയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു നിയമം വന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല നിയമം വന്നത്. സ്ത്രീകളുടെ ചാരിത്രത്തിനും പവിത്ര, അല്ലെങ്കിൽ പിന്നെ പുരുഷനും ചാരിത്രമൊക്കെ ഉണ്ടല്ലോ. കന്യകാത്വം സ്ത്രീയുടെ മാത്രം പരിശോധിക്കുന്നതിന് പുരുഷനും ഉണ്ടല്ലോ, കല്യാണത്തിന് മുമ്പേ വേറെ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനല്ല, നമ്മളുടെ പരമ്പരാഗതമായി പുരുഷൻ പല സ്ത്രീകളിലേക്ക് ബന്ധപ്പെടാൻ നടക്കുന്ന നാട്ടിൽ കുഴപ്പക്കാരനായ ചെറുപ്പക്കാരൻ എല്ലാ പെൺകുട്ടികളും വെളിയിലിറങ്ങുന്ന പെൺകുട്ടികൾക്കെല്ലാം ട്യൂഷന് പോകാൻ പറ്റാതെ ശല്യം ചെയ്യുകയാണെങ്കിൽ യവനെ പിടിച്ചാരെങ്കിലും കെട്ടിക്കൂ എന്ന് അമ്മാവനോട് ചെന്ന് പറയുകയും അന്ന് അമ്മാവന്മാരാണ് കൂടുതൽ കൈകാര്യം. അമ്മാവൻ സഹോദരോട് പറയും ചെറുക്കനെ പിടിച്ച് കെട്ടിക്കാൻ പറഞ്ഞ് ആരെങ്കിലും കൂടെ കെട്ടിക്കും. കെട്ടുന്നതോടുകൂടി ചെറുക്കൻ്റെ കോഴി പ്രവർത്തനം നിർത്തും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ ആൺകുട്ടികളെ നന്നാവാൻ കെട്ടിക്കും, പെൺകുട്ടികളെ അങ്ങനെ അല്ല ചെയ്യുന്നത്. പെൺകുട്ടികളെ മര്യാദയ്ക്കാണ് കെട്ടിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ശരീരവും അവരുടെ പിന്നെ പവിത്രതയും കന്യകാത്വവും സ്ത്രീത്വവും ഒക്കെ സംരക്ഷിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഈ നിയമം വച്ചിരിക്കുന്നത്. സ്ത്രീക്ക് മാത്രമുള്ള നിയമമാണ്, അത് പുരുഷനാ നിയമമൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല, ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല. പക്ഷേ സ്ത്രീകൾ ദയവ് ചെയ്ത് എന്ത് ചെയ്യരുത്, ഇത് മിസ്യൂസ് ചെയ്യരുത്. ആരെങ്കിലൊക്കെ പറഞ്ഞാൽ ഉടൻ തന്നെ കല്യാണം കഴിച്ചോളൂ എന്ന് വിശ്വസിക്കുക, കല്യാണം കഴിക്കുന്നപ്പോൾ ശരീരത്തിൽ തൊടാൻ സമ്മതിക്കുക, പിന്നെ ലൈംഗിക ബന്ധമാവുക, പിന്നെ കുഞ്ഞുങ്ങളാവുക, പിന്നെ അബോർട്ട് ചെയ്യുക, അതിലേക്കൊന്നും പോണ്ടെന്നേ. നമുക്കിപ്പോൾ ഒരു താല്പര്യം, ലൈംഗിക താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സെക്ഷൽ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ അത് സുരക്ഷിത മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെങ്കിൽ ഓക്കെ, അത് വേറെ സ്ട്രീം. അല്ലാതുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹം മാത്രം. ഇനി രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ട് നടന്നോളൂ. പക്ഷെ പരാതികൾ പറയുന്നത് എന്തിനാണ്? മനസ്സിലല്ലേ സ്നേഹം? ശരീരം കൊണ്ട് ബന്ധപ്പെട്ടാലും മനസ്സിൽ സ്നേഹം ഉണ്ടാവുമല്ലോ. കണ്ട ഇപ്പം എല്ലാ സ്നേഹിക്കുന്നവരും പരസ്പരം കാണണമെന്ന് പോലും ഇല്ലല്ലോ. അതൊക്കെ ആവാം. എന്തായാലും ഇത് വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. ഇന്ത്യയിൽ സ്ത്രീകൾ സുപ്രീം കോടതിയിൽ ഒരു 10-25 കേസിലെങ്കിലും പുരുഷന്മാരെ ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓഫീസുകളിലാണ് തൻ്റെ ബോസ്, തൻ്റെ ഓഫീസർ, സീനിയർ ആൾ തന്നെ നോക്കി തൊട്ടു തോണ്ടി ഇങ്ങനെ പറഞ്ഞാലേ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഹരാസ്മെൻറ്റ് സ്ത്രീകളുടെ ഭാഗത്തുനിന്നും വരാറുണ്ട്. അത് സ്ത്രീകളെ ശ്രദ്ധിച്ചാൽ മതി, ഈ നിയമം ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ. പുരുഷന്മാരും അങ്ങനെ ചിന്തിച്ചിട്ട് സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു കെയർ എടുത്താൽ മതി. അല്ല, പുരുഷൻ കമ്മീഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ Rahul Mamkootathil എന്ത് തന്നെയായിരുന്നാലും അറിഞ്ഞു വെച്ചുകൊണ്ട് കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധം വയ്ക്കുമ്പോൾ പ്രിക്കോഷൻ എടുക്കണമായിരുന്നു. അതെടുക്കാതെ ആ പെൺകുട്ടിയെ എടുക്കണമായിരുന്നു. പെൺകുട്ടിയെ എടുക്കുന്നത് ചിലപ്പം അദ്ദേഹത്തിന് ഒഴിവാക്കി Rahul Mamkootathil വരാനാണെങ്കിലോ, MLA അല്ലേ? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് Rahul Mamkootathil പിടികൊടുക്കണമായിരുന്നു. എന്തായാലും പിടികൊടുത്തു, വഷളായി. അവസാനം ഇപ്പോൾ പല കേസിലാണ് കിടക്കുന്നത് Rahul. ഒരു 50 വർഷമെങ്കിലും എല്ലാം കൂടി അകത്ത് കിടക്കും. പക്ഷെ അങ്ങനെ കിടക്കില്ല. വിധിക്കപ്പെട്ട 10 വർഷത്തിനകത്ത് കിടക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ എല്ലാം കൂടെ കൂട്ടിയാൽ 50 വർഷത്തേക്കുണ്ട്. Rahul ഈശ്വരൻ എല്ലാം കൂടെ കൂട്ടിയാൽ ഒരു 10-20 വർഷത്തേക്കുണ്ട്. 3 വർഷമാണ് മിനിമം കിടക്കേണ്ടത്. ബാക്കി 10-20 വർഷത്തേക്കുണ്ട് കഥ. എന്തായാലും രണ്ട് ചേട്ടന്മാർക്കും ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്. രാഹുൽമാരുടെ എല്ലാം രാഹുകാലമാണ്. Rahul ഗാന്ധി തോറ്റ് തുമ്പി എടുത്ത് അങ്ങോട്ട് ചെന്ന് നടക്കുന്നു. Rahul Easwar സ്റ്റേഷനിലാണ്, ജയിലിലാണ്. Rahul Mamkootathil ഒളിവിലാണ്. അപ്പോൾ ചുരുക്കത്തിൽ രാഹുലന്മാരെ എല്ലാം രാഹുകാലമാണ്. ആർക്കെങ്കിലും Rahul എന്ന് പേരുണ്ടെങ്കിൽ ഉടനെ തന്നെ ജ്യോത്സ്യനെ കണ്ട് രാഹുകാലം മാറ്റാനുള്ള രാഹു പൂജ ചെയ്യുക.